ആഴ്ചകൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ഈ 5 ആയത്തുകളുടെ അവതരണത്തിന് ശേഷം കുറച്ചു കാലത്തേക്ക് വഹി നിലച്ചു. അതിനാണ് പണ്ഡിതന്മാർ സാധാരണ ചരിത്രത്തിന്റെ പണ്ഡിതന്മാര്, സീറത്തിന്റെ പണ്ഡിതന്മാര് ഫത്രത്തുൽ വഹി എന്ന് പറയുന്നത്. വഹി നിലച്ച ഏകദേശം 2-2.5 വർഷക്കാലത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് സൂറത്തുൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ എന്നീ പറയുന്ന 6 വരികളുടെ അവതരണത്തോടുകൂടി വീണ്ടും വഹിയുടെ സിൽസില, വഹിയുടെ പിന്നെ വരവ് വീണ്ടും പുനരാരംഭിക്കപ്പെടുകയാണ്. അതിനുശേഷം 23 വർഷത്തിന്റെ കാലയളവിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ അവതരണം പൂർത്തിയാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും വിശുദ്ധ ഖുർആനിനെ ഒറ്റയടിക്ക് അവതരിച്ച് പൂർത്തിയാക്കുകയല്ല ചെയ്തത്, മറിച്ച് സമൂഹത്തിന്റെ വ്യത്യസ്ത ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്നാകെ വരുന്ന വ്യത്യസ്ത വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീനെ പ്രതീക്ഷിക്കുമായിരുന്നു. അങ്ങനെ വ്യത്യസ്ത സമയത്ത് വ്യത്യസ്ത ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓരോ അവസ്ഥകളിലായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹീന്റെ അവതരണം പൂർത്തിയാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, നാം ഈ ഖുർആനിനെ ഒറ്റയടിക്കല്ല ഇറക്കിയത്, മറിച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് ഇറക്കിയത്. സൂറത്തു ഹൂദിന്റെ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം പറയുന്നു. അപ്പൊ നമ്മള് ആദ്യത്തെ വഹീന്റെ സംഭവത്തെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പൂർണ്ണ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് ആദ്യത്തെ വഹീന്റെ ആരംഭമുണ്ടായത്. ആ ഒരു കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ഭയചകിതനായിക്കൊണ്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് മടങ്ങിപ്പോകുന്നതും സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പനി പിടിച്ചു. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഉദ്ധരിച്ചു. അപ്പം സൂറത്തുൽ അലഖുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീന്റെ മുമ്പുള്ള അവസ്ഥ, വഹീന്റെ മുമ്പുള്ള ചരിത്രം കൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പൊതുവെ വഹി വരുന്നത് പല രൂപത്തിലായിട്ടാണ്. സഹാബാക്കൾ റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വഹീന്റെ രൂപത്തെക്കുറിച്ച് ചോദിക്കും, നബിയെ താങ്കൾക്ക് എങ്ങനെയാണ് വഹി ലഭിക്കുന്നത്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വഹീന്റെ രൂപങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത്, എനിക്ക് ചിലപ്പോൾ വഹി വരുന്നത് അത് മലക്ക് എന്റെ ഹൃദയത്തിൽ ഊതും, യൻഫുസു ഫി റൗഇ, ഫഅഈ മാ അഖൂൽ, ആ മലക്ക് എന്റെ ഹൃദയത്തിൽ ഊതുകയും ഉടനെ എനിക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും അറിയാത്ത നിരക്ഷരനായ വ്യക്തിയായിരുന്നു. എന്നാൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി നൽകുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വമേധയാ അത് മനസ്സിലാക്കുകയും ചെയ്യുമായിരുന്നു. ആദ്യത്തെ അവതരണമായ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന 5 വചനങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് ഓതാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇഖ്റ, ഓത് എന്ന് പറയുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാന ബിഖാരി, എനിക്ക് ഓതാനൊന്നും അറിയില്ല, വായിക്കാൻ അറിയില്ല. വീണ്ടും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇതേ കൽപ്പന 3 തവണ ആവർത്തിക്കുകയും ആ ഓരോ തവണയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശക്തമായി അണച്ച് കെട്ടിപ്പിടിക്കുകയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കെട്ടിപ്പിടുത്തത്തിൽ വളരെയധികം പ്രയാസപ്പെടുകയും ചെയ്തു എന്നതാണ്. എന്നാൽ ആ മൂന്നാമത്തെ കെട്ടിപ്പിടുത്തത്തോടുകൂടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വമേധയാ ഈ 5 വചനങ്ങൾ പാരായണം ചെയ്തു എന്നാണ്. അപ്പൊ വഹി എന്ന് പറയുന്നത് വലിയ ഭാരമുള്ള ഒരു ഉത്തരവാദിത്തമാണ്, വലിയ ഭാരമുള്ള വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന്റെ പേരിൽ ആ ഉത്തരവാദിത്തം നമുക്ക് വേണ്ടി നിർവഹിച്ചു തന്ന വ്യക്തിയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വഹി ഇറങ്ങുന്ന സന്ദർഭങ്ങളെ കുറിച്ച് സഹാബാക്കൾ പറയുന്ന ധാരാളം റിവായത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ചില സഹാബാക്കൾ പറയുന്നുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലേ നബി തങ്ങളുടെ കാല് എന്റെ കാലിന്റെ മേലെ വെച്ചിരിക്കുകയായി. പെട്ടെന്ന് എനിക്ക് അനുഭവപ്പെട്ടു ഒരു ഭാരം നബി തങ്ങളുടെ മേലിൽ വീഴുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു, വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എനിക്ക് തോന്നി എന്റെ കാലുകൾ നെരിഞ്ഞ് അമർന്നു പോകുമോ എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു ആണോ എന്ന് ഓർമ്മയില്ല, ഒരു സഹാബി പറയുന്നു. അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് വഹി ഇറങ്ങുകയായിരുന്നു. ആ സമയത്ത് ആ സഹാബിയുടെ കാലിന്റെ മേലെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലുണ്ടായിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തിന്റെ മേലെ ഇരിക്കുകയായിരുന്നു. ഭാരം കാരണമായിട്ട് ഒട്ടകം മുട്ടുകുത്തിപ്പോയി. അതേപോലെ ചില സഹാബാക്കൾ പറഞ്ഞു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങുന്ന സന്ദർഭത്തിൽ കഠിനമായ തണുപ്പുള്ള സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നെറ്റിത്തടത്തിൽ വേർപ്പിന്റെ കണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു, വഹീന്റെ ആ ഭാരത്തിന്റെ കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ഈ വിശുദ്ധ ഖുർആനിനെ എങ്ങാനും നാം ഒരു മലയുടെ മേൽ ഇറക്കുകയാണെങ്കിൽ ഈ വിശുദ്ധ ഖുർആനിന്റെ ഭാരം കാരണത്താൽ, ഈ വിശുദ്ധ ഖുർആന്റെ വലിപ്പം കാരണത്താൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്, ആ മല പൊടിഞ്ഞു പോകുന്നതായിട്ട് താങ്കൾക്ക് കാണാൻ സാധിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ അത്രയും ഭാരമുള്ള അത്രയും മഹത്തമായ ഒരു കാര്യമാണ് വഹി എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ഉത്തരവാദിത്തത്തിന് വേണ്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞെടുത്തു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായ രൂപത്തിൽ ഈ സമൂഹത്തിന് വേണ്ടി നിർവഹിച്ചു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലം ഈ സമൂഹത്തിനിടയിൽ ജീവിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് നൽകിയ ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായ രൂപത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചു. ഈ ഉമ്മത്തിന് ഈ വഹി എത്തിച്ചു തന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ ഉമ്മത്തിനെയും അന്നുണ്ടായിരുന്ന സഹാബാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിക്കുന്നത്, അലാ ഹൽ ബല്ലഗ്തു, നിങ്ങളൊക്കെ സാക്ഷികളല്ലേ, ഞാൻ ഈ ഉത്തരവാദിത്തം എത്തിച്ചു തന്നില്ലേ? ഫൽയുബല്ലിഗ് ശാഹിദ മിൻകുമുൽ ഗായിബ്, ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ളവർ സന്നിഹിതരല്ലാത്തവർക്ക് ഈ ഉത്തരവാദിത്തം, ഈ വഹീന്റെ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷക്കാലത്തെ നുബുവത്തിന്റെ ആരംഭം ഈ സൂറത്തിന്റെ അവതരണത്തോടു കൂടി, സൂറത്തുൽ അലഖിന്റെ 5 ആയത്തുകളുടെ അവതരണത്തോടു കൂടി ആരംഭിക്കുകയാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ കാര്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്തൊരു ഉത്തരവാദിത്തമായിരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വമാ കുൻത തർജു അൻ യുൽഖാ ഇലൈക്കൽ കിതാബു ഇല്ലാ റഹ്മതൻ മിൻ റബ്ബിക്. നബിയെ, താങ്കൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല താങ്കൾക്ക് വഹി ലഭിക്കുമെന്നോ താങ്കൾക്ക് കിതാബ് ഇറക്കപ്പെടുമെന്നോ താങ്കൾ എന്തെങ്കിലും പ്രവാചകനും നേതാവുമാകുമെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും തന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുകയോ അതിനുവേണ്ടി ജീവിതം കെട്ടിപ്പടുക്കുകയോ ചെയ്തിട്ടില്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും സാധാരണക്കാരനായ രീതിയിൽ എന്നാൽ ഉന്നതമായ ഗുണങ്ങളോട് കൂടിയിട്ടായിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ വ്യക്തിത്വത്തെ നുബുവത്തിന് വേണ്ടി ആദ്യമേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ അനുസൃതമായ രൂപത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കെട്ടിപ്പടുത്തു. ഇതിനാണ് പണ്ഡിതന്മാർ സാധാരണ പറയാറുള്ളത് ഇർഹാസാത്തുൻ നുബുവ. നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുന്നേ തന്നെ പല അടയാളങ്ങളും അക്കാലത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അറബി ഗോത്രങ്ങൾക്കിടയിൽ പ്രസിദ്ധമായിരുന്നു ഒരു നബി വരാനുണ്ട്, അവസാന കാലഘട്ടത്തിൽ നബി വരാനുണ്ട് എന്ന കാര്യം അറബികൾക്കിടയിൽ പ്രസിദ്ധമായിരുന്നു. അതിനെ ഉപോത്ബലകമായ പല സംഭവങ്ങളും ചരിത്ര സംഭവങ്ങളും നടന്നുകൊണ്ടിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മൾ കഴിഞ്ഞ സൂറത്തുകളിൽ പറഞ്ഞ അസ്ഹാബുൽ ഫീൽ, ആനക്കലഹ സംഭവം. ആനക്കലഹ സംഭവത്തോടുകൂടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിഅസത്തിനുള്ള വാതിലുകൾ തുറക്കപ്പെടുകയാണ്. ആ സമൂഹം പ്രതീക്ഷിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിൽ പറഞ്ഞു, മുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. നസാറാക്കൾക്കിടയിലും അറിയുമായിരുന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്തോഷ വാർത്ത നൽകിയ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബശാറത്ത് നൽകിയ ഒരു പ്രവാചകൻ അവസാന കാലഘട്ടത്തിൽ വരാനുണ്ട്. എന്നാൽ ഇത് ആരായിരിക്കുമെന്ന് ആർക്കും അറിയുമായിരുന്നില്ല.
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ഒരു യുവാവായ രീതിയിൽ ജീവിതം കഴിച്ചു കൂട്ടിയൊരു വ്യക്തിയാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും ഒഴിവാക്കി ഏറ്റവും മാന്യമായ രൂപത്തിലുള്ള ജീവിതമായി അസ്സാദിഖുൽ അമീൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിൽ സത്യസന്ധനായി വിശ്വസ്തനായി അറിയപ്പെട്ടു. പല കാര്യങ്ങൾക്കും ആ സമൂഹം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്രയിച്ചിരുന്നു പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടി. പ്രസിദ്ധമായ സംഭവമാണ് കാബയുടെ നിർമ്മാണത്തിന് ശേഷം, പുനർനിർമ്മാണത്തിന് ശേഷം ഹജറുൽ അസ്വദ് വീണ്ടും ആ സ്ഥാനത്തേക്ക് വെക്കുന്നതിന്റെ വിഷയം വന്നു. അപ്പൊ അറബി ഗോത്രങ്ങളാണെങ്കിൽ അവരുടെ ഗോത്ര പെരുമയുടെ വിഷയത്തിൽ വലിയ പിന്നെ ഹമീയത്തുള്ള ആൾക്കാരായിരുന്നു, വലിയ വാശിയുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഓരോ ഗോത്രവും വാശി പിടിച്ചു, നമ്മളാണ് പ്രതാപത്തിൽ ഏറ്റവും ഉന്നതരായ ആൾക്കാർ. ഓരോ ഗോത്രവും വാശി പിടിച്ചു, അവര് ഹജറുൽ അസ്വദിനെ വെക്കുക, ആ ഉത്തരവാദിത്തം നമ്മൾ ചെയ്യും. ഇങ്ങനെ ഗോത്രങ്ങൾക്കിടയിൽ വലിയ യുദ്ധം ഉണ്ടാവാനായി, ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. അങ്ങനെ അവരിൽ ഒരാൾ പറഞ്ഞു, ഇതാ ഹറമിൽ നമ്മൾ നിൽക്കുകയാണ്, ഈ ഹറമിലേക്ക് ഒരാളിപ്പം പ്രവേശിക്കും, ആദ്യമായി പ്രവേശിക്കുന്ന ഒരാള്, അയാളുടെ അഭിപ്രായത്തെ നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ നോക്കുമ്പോ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി കാബയുടെ ഹറമിനുള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പൊ എല്ലാവർക്കും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും സുസമ്മതനായ വ്യക്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വരികയും ഒരു തുണി വിരിക്കുകയും ആ തുണിയുടെ നടുക്ക് ഹജറുൽ അസ്വദ് വെക്കുകയും ആ തുണിയുടെ ഭാഗങ്ങളെ എല്ലാ ഗോത്രങ്ങളുടെ തലവന്മാരോടും അത് പിടിച്ചു ഉയർത്താൻ ആവശ്യപ്പെടുകയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അവസാനമായിട്ട് ഹജറുൽ അസ്വദ് എടുത്ത് അതിന് സ്ഥാനത്ത് വെക്കുകയും ആ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്ന വലിയൊരു യുദ്ധത്തിന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എളുപ്പത്തിൽ പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മ്ലേച്ഛതകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല വ്യക്തിയായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിക്കൊണ്ടുവന്നു. അന്നത്തെ കാലഘട്ടത്തിൽ കള്ളുകൂടി സർവ്വസാധാരണമായിരുന്നു, വ്യഭിചാരം സർവ്വസാധാരണമായിരുന്നു, നഗ്നമായിട്ട് തവാഫ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ആചാരമായിരുന്നു. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിവാക്കി നിർത്തി. നബി തങ്ങൾ ഒരിക്കലും വ്യഭിചരിച്ചിട്ടില്ല, കള്ളു കുടിച്ചിട്ടില്ല. അന്ന് കള്ളുകുടി ഹറാമായിരുന്നില്ല. കള്ളുകുടി ഇസ്ലാമിന്റെ ആരംഭത്തിൽ തന്നെ ഹറാമായിരുന്നില്ല. പിൽക്കാലത്താണ് കള്ളുകുടി ഹറാമായത്. ഘട്ടം ഘട്ടമായിട്ടാണ് ഇസ്ലാം എന്ത് ചെയ്തിട്ടുള്ളത്, കള്ളുകുടിയെ നിരോധിച്ചത്. പക്ഷെ എന്നിരുന്നാലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും എന്ത് ചെയ്തിട്ടില്ല, കള്ളിനെ തൊട്ടിട്ടില്ല. മ്ലേച്ഛമായ ഒരു തരത്തിലുള്ള കാര്യങ്ങളും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളെ ഈ ഒരു അർത്ഥത്തിൽ ഏറ്റവും സംശുദ്ധമായ വിശുദ്ധിയുള്ള ജീവിതം നബിതങ്ങൾക്ക് 40 വയസ്സിന് മുമ്പ് വഹി ലഭിക്കുന്നതിന് മുന്നേ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളെ തയ്യാറെടുത്തു വെച്ചു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരെ ധാരാളം സംഭവങ്ങൾ പറയുന്നുണ്ട്. അതിൽ ചിലത് ബലഹീനമായ സംഭവങ്ങളാണ്, ചിലത് സഹിഹായ റിവായത്തുകളിൽ വന്ന സംഭവങ്ങൾ, ധാരാളം സംഭവങ്ങൾ. അതിലേക്ക് നമുക്ക് പോകാൻ സമയമില്ല. എങ്കിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലയൂട്ടാൻ വേണ്ടിയിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ അന്നത്തെ കാലഘട്ടത്തിലുള്ള പതിവായിരുന്നു മുലയൂട്ടാൻ വേണ്ടി പല സ്ത്രീകളെയും ഏൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ഹലീമത്തു സഅദിയ എന്ന ഒരു സ്ത്രീയുടെ അടുക്കലായിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുലയൂട്ടാൻ വേണ്ടി അയച്ചത്. ആ സന്ദർഭത്തിൽ തന്നെ ധാരാളം അടയാളങ്ങൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മഹത്തായ വ്യക്തിയാണ്, ഈ യുവാവിനെ കൊണ്ട് ഈ സമൂഹത്തിന് വലിയ നന്മകൾ ഉണ്ടാകും എന്നതിന്റെ അടയാളങ്ങൾ അന്ന് തന്നെ പ്രത്യക്ഷപ്പെട്ടു. അതിൽപ്പെട്ടൊരു സംഭവമാണ് ഹലീമത്തു സഅദിയ മുലകുടി കൊടുക്കുന്ന സന്ദർഭത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കളിക്കുകയായിരുന്നു. ഹലീമത്തു സഅദിയയുടെ കുട്ടിയും വേറെ ചില കുട്ടികളുമായിട്ടൊക്കെ കളിക്കുന്ന സന്ദർഭത്തിൽ രണ്ട് മലക്കുകൾ വരികയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ കിടത്തി ബോധക്ഷയനാക്കി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയത്തെ മുറിക്കുകയും അത് പുറത്തെടുക്കുകയും അതിനൊരു ഹൗദിൽ വെച്ച് കഴുകുകയും സംസം വെള്ളം കൊണ്ട് കഴുകി അത് തിരിച്ചു വെക്കുകയും ചെയ്തു. ഈ കാഴ്ച കണ്ട് ഈ രണ്ട് കുട്ടികൾ പേടിച്ച് ഭയന്ന് ഹലീമത്തു സഅദിയുടെ അടുക്കൽ ഓടിപ്പോകുന്ന സന്ദർഭമൊക്കെ ചരിത്രമൊക്കെ നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. ഇതൊക്കെ സഹിഹായ റിവായത്തുകളിൽ വന്ന സംഗതികളാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറുപ്പകാലം മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വലിയ ഉത്തരവാദിത്തത്തിന് വേണ്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൗൾഡ് ചെയ്തെടുക്കുകയായിരുന്നു. അതേപോലെ തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗർഭ അവസ്ഥയിൽ നബി തങ്ങൾ ആമിന ബീവിയുടെ ഗർഭത്തിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ തന്നെ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ ഗർഭത്തിൽ നിന്ന് ഒരിക്കലും ഒരു പ്രകാശം പ്രത്യക്ഷപ്പെട്ടു. ആ പ്രകാശം ആ ചക്രവാളത്തെ മുഴുവൻ പ്രകാശപൂരിതമാക്കി എന്ന് ഹദീസിന്റെ റിവായത്തുകൾ വരുന്നുണ്ട്. അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽ, ജനനത്തിന് മുമ്പ് തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മഹത്തായ ദൗത്യത്തിന് വേണ്ടി അയക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള ധാരാളം അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഒരിക്കലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അറിയുകയോ നബി തങ്ങൾ അതിനെ ആഗ്രഹിക്കുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ 40 വയസ്സായത് മുതൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്നത്തെ കാലത്ത് നടമാടിയിരുന്ന മോശത്തരങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കാനുള്ള പ്രേരണയുണ്ടായി. അങ്ങനെയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിലേക്ക് പോവുകയും അവിടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പല രാത്രികളും ഒറ്റയ്ക്ക് കഴിയുകയും ചെയ്യുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുന്ന ഹദീസിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലഘട്ടത്തിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഗ്രഹം വരാൻ തുടങ്ങി. സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് ഹിറാ ഗുഹയിലേക്ക് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയ്ക്കിടെ പോവുകയും അവിടെ ധാരാളം ദിവസങ്ങൾ കഴിച്ചുകൂട്ടുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് വഹി ഇറങ്ങുന്നത്. വഹിയുടെ ആരംഭം എന്ന് പറയുന്നത് അറുഅയത്തു സാദിഖ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമായിരുന്ന സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സ്വപ്നങ്ങൾ കാണും, പിറ്റേ ദിവസം ആ സ്വപ്നം അത് മിസ്ല ഫലഖ് സുബ്ഹി, പ്രഭാതം പൊട്ടിപ്പടരുന്നത് മാതിരി വ്യക്തമായിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തലേ ദിവസം കണ്ട സ്വപ്നം സത്യസന്ധമായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് വഹീന്റെ ആരംഭം ഉണ്ടാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് ഇറക്കിയ വചനം എന്നുള്ളത് ഇഖ്റ, നീ ഓതുക, പാരായണം ചെയ്യുക. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമത്തിൽ നീ പാരായണം ചെയ്യുക. അല്ലദീ അല്ലമ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു മിൻ അലഖ്, അലഖിൽ നിന്ന് സൃഷ്ടിച്ചു. ഇതാണ് സൂറത്തിന്റെ പേരും അലഖ് എന്ന്. എന്താണ് അലഖ് എന്ന് പറഞ്ഞാൽ? ഇത് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ആരംഭത്തെ സൂചിപ്പിക്കുന്ന ഒരു വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പാരായണം ചെയ്യാൻ ആരംഭിച്ച മുതൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പിലേക്ക് വെളിച്ചം വീശുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഒരു നുത്ഫത്തിൽ നിന്ന്, ബീജത്തിൽ നിന്ന് സൃഷ്ടിപ്പ് ആരംഭിച്ച് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ പല ഘട്ടങ്ങളെ വിശുദ്ധ ഖുർആനിന്റെ പല ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സുമ്മ കസൗന അൽ-ഇളാമ ലഹ്മൻ ഫഅൻശഅനാഹു ഖൽഖൻ ആഖർ. ആദ്യം മനുഷ്യനെ നുത്ഫത്താക്കി സൃഷ്ടിച്ചു. മിൻ നുത്ഫത്തിൻ അംശാജിൻ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി. അല്ലാഹു സുബ്ഹാനഹു വ തആല കലർന്ന ഒരു ബീജത്തിൽ നിന്നാണ് മനുഷ്യ സൃഷ്ടിപ്പിനെ ആരംഭിക്കുന്നത്. നമുക്കൊക്കെ അറിയാം സയൻസ്, അതിന്റെ പിന്നിലുള്ള സയൻസ് നമുക്കറിയാം. പുരുഷന്റെ ധാരാളം ബീജങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ബീജത്തെ മാത്രം തിരഞ്ഞെടുക്കും. ആ ബീജം സ്ത്രീയുടെ അണ്ഡവുമായിട്ട് കൂടിച്ചേരുമ്പോഴാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആരംഭം ഉണ്ടാകുന്നത്. നുത്ഫത്തിൻ അംശാജിൻ, കലർന്ന നുത്ഫത്തിൽ നിന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ആരംഭം ഉണ്ടാകുന്നത്. അതിന്റെ രണ്ടാമത്തെ ഘട്ടമാണ് അത് അലക്കായി മാറുന്നത്. അതൊരു സിക്താണ്ഡമായി മാറി അത് അലക്ക് എന്ന ഒരു അവസ്ഥ പ്രാപിക്കും. ഈ അലക്കിനെ കുറിച്ചിട്ട് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് അത് സ്ത്രീയുടെ ഗർഭാശയത്തിൽ അതിങ്ങനെ തൂങ്ങിക്കിടക്കും. അലക്ക എന്ന് പറഞ്ഞാൽ തൂങ്ങിക്കിടക്കുക എന്നുള്ളത്, കെട്ടിത്തൂക്കിയ വസ്തുക്കൾക്കാണ് അലക്ക് എന്ന് പറയുന്നത്. അപ്പം മനുഷ്യന്റെ ആദ്യ സൃഷ്ടിപ്പിന്റെ ഘട്ടത്തിന്റെ ആരംഭത്തിൽ മനുഷ്യന്റെ സിക്താണ്ഡമായി മാറുന്നു, അഥവാ അണ്ഡവും ബീജവും തമ്മിൽ കൂടിക്കലർന്നുകൊണ്ട് മനുഷ്യൻ ആദ്യമായി സൃഷ്ടിരൂപം പ്രാപിക്കുകയാണ്. അത് സ്ത്രീയുടെ ഗർഭാശയത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വസ്തുവായി മാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ സൂറത്തുൽ മുഅ്മിനൂന്റെ ആരംഭത്തിൽ പറയുന്നുണ്ട്, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ അലഖത്തിനെ മുദ്ഗത്താക്കി മാറ്റും, അതിനെ രക്തപിണ്ഡമാക്കി മാറ്റും. പിന്നെ അതിന്റെ മേൽ മാംസം വരും. സുമ്മ കസനൽ ഇളാമ ലഹ്മൻ, പിന്നെ എല്ലുകൾ വരും. ആ എല്ലുകൾക്ക് ചുറ്റും അല്ലാഹു സുബ്ഹാനഹു വ തആല മാംസത്തെ കൊണ്ടുവരും. അങ്ങനെ മനുഷ്യനെ ഒരു പൂർണ്ണ രൂപം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വരിയിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഒരു ആരംഭത്തിലേക്ക് സൂചന നൽകുകയാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്, അവൻ അലഖിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു.
ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇഖ്റ നീ ഓതുക, വറബ്ബുക്കൽ അക്റം നിന്റെ രക്ഷിതാവ് ഏറ്റവും ബഹുമാനിക്കുന്നവനാണ്, നിന്നെ ഏറ്റവും ബഹുമാനിക്കുന്നവൻ. വലഖദ് കറംനാ ബനി ആദം. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിൽ പറഞ്ഞു, വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബാക്കിയുള്ള സൃഷ്ടികളിലെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനം നൽകി. വലഖദ് കറംനാ ബനി ആദമ. അപ്പൊ ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഖലം കൊണ്ട്, പേന കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പഠിപ്പിച്ചു. അല്ലമൽ ഇൻസാന മാ ലം യഅലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ അവൻ അറിയാത്ത കാര്യങ്ങളെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചകളിൽ ഈ സൂറത്തിന്റെ ബാക്കി വിശദീകരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ കൂടുതലായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ അമൽ ചെയ്യുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി.